നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
വലിയ വിജയമായ കുമ്പളങ്ങി നൈറ്റ്സിന് ശേഷം Shane Nigam നായകനാകുന്ന പുതിയ ചിത്രമാണ് Ishq. Ann Sheetal നായികയാകുന്ന ചിത്രത്തിന്റെ Teaser ഇപ്പോൾ പുറത്തിറങ്ങിയത് ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഷെയ്ൻ നിഗവും നായികയായ ആൻ ശീതളും നടത്തുന്ന കാർ യാത്രയ്ക്കിടെ പ്രണയനിർഭരമായ ചെറു സംഭാഷണങ്ങളോടെയാണ് Teaser എത്തിയിരിക്കുന്നത്. ചുരുങ്ങിയ സിനിമകളിലൂടെ ശ്രദ്ധേയ വേഷങ്ങൾ ചെയ്ത യുവനടനാണ് Shane Nigam. പ്രശസ്ത മിമിക്രി താരവും നടനുമായ അബിയുടെ മകനാണ് ഷെയ്ൻ. കുമ്പളങ്ങി നൈറ്റ്സ് എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ഷെയ്ൻ നായകനാകുന്ന ചിത്രമാണ് Ishq. പേര് സൂചിക്കും പോലെ തന്നെ പ്രണയമാണ് ചിത്രത്തിന്റെ ഇതിവൃത്തവും. ഷെയ്ൻ നിഗവും നായികയായ ആൻ ശീതളും നടത്തുന്ന കാർ യാത്രയിലെ ചില രംഗങ്ങളാണ് ടീസറിലുള്ളത്. പ്രണയാതുരരായ ഇരുവരും റേഡിയോയിൽ നിന്ന് കേൾക്കുന്ന പ്രണയസല്ലാപത്തിൽ നിന്നാണ് സംഭാഷണം തുടങ്ങുന്നത്. ഒരു ഉമ്മ തരുമോ എന്ന് Shane Nigam ചോദിക്കുന്നതും പിന്നെ നടുറോട്ടിലല്ലേ അവൻ്റെ ഒരു ഉമ്മ എന്ന് പറഞ്ഞ് Ann Sheetal മറുപടി പറയുന്നതുമൊക്കെ ടീസറിൽ കാണാം. പൃഥ്വിരാജ് തൻ്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെയാണ് Teaser റിലീസ് ചെയ്തത്. നവാഗതനായ അനുരാജ് മനോഹർ Ishq സംവിധാനം ചെയ്യുന്നു. Not A love story എന്നാണ് ചിത്രത്തിന്റെ ടാഗ് ലൈൻ. ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത് രതീഷ് രവിയാണ്. സംഗീതം Shaan Rahman. Shine Tom Chacko, Leona Lishoy എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന താരങ്ങൾ. ഇ ഫോർ എന്റർടൈൻമെന്റ്സ് ആണ് ചിത്രം നിർമ്മിക്കുന്നത്. സ്വാഭാവികമായ അഭിനയത്തിലൂടെ തൻ്റേതായ സ്ഥാനം കെട്ടിപ്പടുത്ത ഷൈൻ്റെ പുതിയ ചിത്രത്തെ ഏറെ പ്രതീക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ തിയേറ്ററിലെത്തിയ കുമ്പളങ്ങി നൈറ്റ്സിലെ ബോബി എന്ന കഥാപാത്രവും മികച്ച പ്രതികരണങ്ങളാണ് താരത്തിന് നേടിക്കൊടുത്തത്. നേരത്തെ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. മാസ് ലുക്കിൽ വേറിട്ട ഗെറ്റപ്പിലാണ് ഷെയ്ൻ പോസ്റ്ററിലുള്ളത്. ചുണ്ടിലെരിയുന്ന സിഗരറ്റുമായി ഷെയ്ൻ്റെ മറ്റൊരു ഭാവം പ്രേക്ഷകർക്ക് കാണാൻ കഴിയും. മമ്മൂട്ടിയാണ് തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ പോസ്റ്റർ റിലീസ് ചെയ്തത്.
Entertainment desk, Cine Life.